ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പാസ്ത. ഇന്ന് നാല് മണിക്ക് ഒന്നും ഇരിപ്പില്ല കഴിക്കാനേ. മിക്കവാറും ഞങ്ങൾക്ക് രാവിലത്തെ കാപ്പി എന്താണെന്ന് വെച്ചാൽ, അപ്പം രാവിലെ ഇന്ന് ബ്രെഡും മുട്ടയായിരുന്നു. അപ്പം രാ- വൈകുന്നേരം ഒന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു പാസ്ത ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു പാക്കറ്റ് വാങ്ങിച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഇതൊന്ന് നമുക്ക് വൈറ്റ് സോസിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. ഞാൻ ഈ കപ്പിന് ഒരു കപ്പ് പാസ്തയാണ് എടുത്തേക്കുന്നത്. അപ്പം ഞാൻ ഈ കപ്പിന് തന്നെ മൂന്ന് കപ്പ് വെള്ളം എടുക്കുന്നുണ്ട്. ആദ്യം നമുക്കിതൊന്ന് വേവിക്കണമല്ലോ. അപ്പം ഇതിന് മൂന്ന് കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നിറയെ ഓയിലും എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് പാസ്ത അങ്ങോട്ടിടാം. അപ്പം വെള്ളം നന്നായിട്ട് തിളച്ചു. ഇനി നമുക്കിതിലേക്ക് പാസ്ത ഇടണം. വെള്ളം നമുക്ക് ഇത് തിളച്ചുകൊണ്ട് തന്നെ ഇരിക്കണേ. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് തിളച്ച് തിളച്ച് ഇതിങ്ങനെ കിടക്കണം. അന്നേരം ഇത് വേവും. ഇങ്ങനെ തിളച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ തിളയ്ക്കണം. തീ അങ്ങനെ തന്നെ വെച്ചേക്കണം. ഈ തിള നിൽക്കരുത്. അപ്പം പാസ്ത റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കണം. ഉണ്ടാക്കാം. ഇത് കണ്ടോ, ഇത് അരിപ്പ പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ചു വെച്ചിട്ടുണ്ട്.
നമ്മൾ വൈറ്റ് സോസ് ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ശകലം പച്ചക്കറി ഒന്ന് ഇതിലേക്ക് ഇടാനുള്ള പച്ചക്കറി ഞാൻ ഒരു ക്യാരറ്റ്, ഒരു നാലഞ്ച് ബീൻസ്, ഒരു ക്യാപ്സിക്കം ചെറിയ ഒരെണ്ണം, അതൊക്കെ കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ബട്ടറിലിട്ട് നമുക്കിതൊന്ന് ഒന്ന് വാട്ടി ഇങ്ങെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് ഇങ്ങനെ ഇളക്കാം. ഇളക്കി അതൊന്ന് വാടി വന്നാൽ മതി. നമ്മൾ സാധാരണ നൂഡിൽസിലുമൊക്കെ ഇടുമ്പം അങ്ങ് വെന്ത് അങ്ങനെ പോകത്തില്ലല്ലോ, അതുപോലൊക്കെ ഉള്ള രീതിയിൽ ആക്കി എടുത്താൽ മതി. ഇത് കൂടുതൽ പച്ചക്കറി വേണമെങ്കിലും ഇടാം. ഇവിടെ ഇപ്പം ഇത്രേ ഇടുന്നുള്ളൂ, അത്രയേ ഉള്ളൂ. ഇത് കൂടുതലൊക്കെ നമുക്ക് പച്ചക്കറി ഇടാം. അപ്പം നമ്മൾ പച്ചക്കറി ഒന്ന് വാട്ടുമ്പം ബട്ടർ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ശകലം ഓയിൽ ഒഴിച്ചാലും മതി. ഞാനിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ടാണ് ബട്ടറൊക്കെ തന്നെ അങ്ങ് ഉപയോഗിച്ചത്. അല്ലെങ്കിൽ നമ്മളിപ്പം എപ്പോഴും ഒന്നും ഇങ്ങനെ ഈ ബട്ടറും ഒന്നും കഴിക്കത്തില്ലല്ലോ. ഞാനൊരു ശകലം ഓയിലൊഴിക്കും. പക്ഷേ വൈറ്റ് സോസ് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾക്ക് ബട്ടറിൽ ഉണ്ടാക്കണം. അല്ലാതെയൊക്കെ ഉണ്ടാക്കാമായിരിക്കും, പക്ഷെ ഞാനങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. ഏകദേശമൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട് കണ്ടോ. ഇനി ഒരു ശകല ഉപ്പ് ഞാൻ അതിനകത്തിടുവാണ്. നമ്മൾ പാസ്ത വേവിക്കുമ്പോഴും ഒക്കെ ഉപ്പിട്ടിട്ടുണ്ട്, ഇത്തിരി ഉപ്പ് കൂടിപ്പോകരുത്. നമുക്കിതൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഈ പാത്രത്തിൽ തന്നെ നമുക്ക് വൈറ്റ് സോസ് ഉണ്ടാക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇടണം.
ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, കട്ട പിടിക്കരുത്. ഇനി നമ്മളിതിലേക്ക് ഒരു ഗ്ലാസ് പാലൊഴിക്കണം. നമ്മൾ കട്ട പിടിക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ വൈറ്റ് സോസ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് ചിലപ്പോൾ കട്ട പിടിച്ചു പോകും. അത് കണ്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാണ് ഒരു ടീസ്പൂൺ ഒറേഗാനോ, അത് ഞാനിങ്ങനെ കയ്യിലിട്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂൺ എന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂണാണ്. അതുപോലെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ശരിക്കും പറഞ്ഞാൽ ഇത് ഇളക്കിക്കൊണ്ടിരിക്കുകയും വീഡിയോ എടുക്കുകയും കൂടെ ചെയ്യുമ്പോഴത്തേനുണ്ടല്ലോ നമുക്ക് ടെൻഷന്. അല്ലാതെ ഫ്രീ ആയിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇനി ഞാനിതിലേക്ക് ശകലം ഒരു അര ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. നോക്കിക്ക്, നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഈ പച്ചക്കറി എല്ലാം നമ്മളൊന്ന് വഴറ്റി വെച്ചിട്ടില്ലേ, അതെല്ലാം കൂടെ ഇതിലേക്കിടുക. പച്ചക്കറി ഇതിലേക്കിടുക. നമുക്ക് പാസ്തായും ഇതിലേക്കിട്ട് എടുക്കാം. ഇനി തീ ഓഫ് ചെയ്യാമേ. നമ്മൾ വൈറ്റ് സോസിൽ പാസ്ത റെഡിയാക്കിയിട്ടുണ്ട്. വൈറ്റ് സോസ് എനിക്ക് ഒരു ഇച്ചിരി കുറുകിപ്പോയേ, അത്രയും കുറുകാതിരുന്നാൽ നല്ലത്. ഞാനിതൊക്കെ എടുക്കാൻ പോയ സമയം കൊണ്ടൊരു ഇച്ചിരി ഒന്ന് കുറുകിപ്പോയി, മൈദയല്ലേ, അല്ല കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ശകലം ഒരേഗാനോ കൂടി ഇടാം.
ശകലം ഫ്രഷ് ക്രീം കൂടി ഇടും. ഫ്രഷ് ക്രീം എനിക്കിവിടെ ഉണ്ടായിരുന്നുകൊണ്ടാണ് ഞാൻ ഇട്ടത്, ഇല്ലെങ്കിൽ ഞാൻ ഇടത്തില്ലായിരുന്നു. ഇതുണ്ടാക്കാൻ ഇതിനായിട്ട് ഫ്രഷ് ക്രീമൊന്നും വാങ്ങിക്കത്തില്ലായിരുന്നു. അപ്പം നമുക്ക് വേറെ ഓരോന്നിനും എടുത്തതിൻ്റെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. നമ്മുടെ പാസ്ത റെഡി. നോക്കിയേ, നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. കണ്ട, കാണാനും നല്ല ഭംഗിയുണ്ട്. പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ കൂടെ ഇടാം. ഇതൊന്നുമില്ല, നമ്മളത് തക്കാളിയൊക്കെ അരച്ച് അങ്ങനെയൊക്കെ ഉണ്ടാക്കും, പല രീതിയിലുണ്ടാക്കും. ഇത് ഞാനിപ്പോൾ വൈറ്റ് സോസ് ഇട്ടൊന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.